നമസ്കാരം. ഇന്ന് അത്തം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ അത്തദിന ആശംസകൾ. ഓണക്കാലൊക്കെ അങ്ങ് വരവായി. ഓണക്കാലത്തോടനുബന്ധിച്ച് നക്ഷത്രത്തിൽ തിളങ്ങും പൊന്നോണത്തിന്റെ ഭാഗമായി നമ്മൾ ഒരുപാട് ഓഫേഴ്സും ഗിഫ്റ്റ്സുമാണ് കൊടുക്കുന്നത്. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 4 ഗ്രാമിന് മുകളിലുള്ള പർച്ചേസിന് ഓണപ്പുടവയാണ് സമ്മാനമായി കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഓരോ തരി പൊന്നും നമ്മളുടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ വിലയിലാണ്. അപ്പൊ അത്തദിന സ്പെഷ്യലായിട്ട് ഞാൻ ഇന്ന് വെയർ ചെയ്തിരിക്കുന്നത് ഒരു മിക്സഡ് weddingset ആണ്. മിക്സഡ് weddingset എന്ന് പറയാൻ കാരണം, ആദ്യത്തേത് ഞാനൊരു ചോക്കർ ധരിച്ചിരിക്കുന്നത് ഒരു പ്രഷ്യസിന്റെ ഒരു നെക്ലസ് ആണ്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് 2.5 പവനാണ്. അടുത്തത് വന്നേക്കുന്നത് ഒരു ടർക്കിഷിന്റെ ഒരു നെക്ലസ് ആണ്, അല്ലെങ്കിൽ ചോക്കർ എന്ന് പറയാം. അപ്പോൾ ഇതിന്റെയൊക്കെ ഒരു ഹൈലൈറ്റ് വരുന്നത് ആ ഡിസൈനും അതിന്റെ സ്റ്റോൺസ് ഒക്കെയാണ് എൻഹാൻസ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ അങ്ങനെ ഓരോന്നും ഞാൻ ഇട്ടിട്ടുണ്ട്. ലെയർ മാല ഇട്ടിട്ടുണ്ട്, നീളത്തിലൊരു നെക്ലസ്, ഒരു മിഡിൽ മാലയൊക്കെ ധരിച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് 2.25 തുടങ്ങി 2.5 വരെയാണ് ഇതിന്റെ ഒരു വെയിറ്റ്, പലതിന്റെയും വെയിറ്റ് വരുന്നത്. ഞാൻ എടുത്തെടുത്ത് പറയാത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നക്ഷത്രയിൽ തിളങ്ങും പൊന്നോണം എന്നതിന്റെ ആ ഒരു ടൈം പീരീഡ് വരുന്നത് August 26 മുതൽ September 7 വരെയാണ്. അപ്പൊ എന്നും പറയുന്നത് പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ പർച്ചേസിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ്സ് ആൻഡ് ഓഫേഴ്സ് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, showrooms വിസിറ്റ് ചെയ്യുക. ബൈ.